മറയൂരിൽ ചന്ദന മ്യൂസിയം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യത്തിന് ശക്തിയാർജിക്കുന്നു. മറയൂരിൽ ചന്ദന മ്യൂസിയം വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ചന്ദന മ്യൂസിയം യാഥാർത്ഥ്യമായാൽ കൂടുതൽ സഞ്ചാരികൾ മറയൂർ മേഖലയിലേക്ക് എത്തുന്നതിനൊപ്പം മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കും കരുത്താകും.
സ്വാഭാവികമായി ചന്ദനം വളരുന്ന ഇന്ത്യയിലെ ഒരേയൊരു പ്രദേശമാണ് മറയൂർ. 1500 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ചന്ദനക്കാട്. 60,000 മരങ്ങളുണ്ട്. ഈ മരങ്ങളൊന്നും തന്നെ വെട്ടാറില്ല. കാറ്റത്ത് ഒടിഞ്ഞു വീഴുന്നതും ഉണങ്ങിയ മരങ്ങളും വന്യജീവികൾ മറിച്ചിടുന്ന മരങ്ങളും വനംവകുപ്പ് ശേഖരിക്കും. ഇത് മറയൂരിലുള്ള ചന്ദന ഗോഡൌണിലെത്തിച്ച് ചെത്തിയൊരുക്കി ലേലത്തിന് വയ്ക്കും. ഗുണമേന്മയനുസരിച്ച് 15 ഇനം ചന്ദനങ്ങളുണ്ട്. ഇവയുടെ വിലയും വ്യത്യസ്തമായിരിക്കും. ചന്ദനത്തടി, തൈലം എന്നിവ ലേലം ചെയ്ത് വർഷം 100 കോടി രൂപ വരെയാണ് സാൻഡൽ ഡിവിഷൻ നേടുന്നത്. ചന്ദന മ്യൂസിയം സ്ഥാപിച്ചാൽ മറയൂരിന്റെ ചന്ദന പെരുമ ലോകത്തെ അറിയിക്കാനാകും. വനംവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം 2023 സെപ്റ്റംബറിൽ പദ്ധതിയെക്കുറിച്ച് റിപ്പീറ്റ്. വനംവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം 2023 സെപ്റ്റംബറിൽ പദ്ധതിയെക്കുറിച്ച് വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ തിരുവനന്തപുരം ആസ്ഥാനമായ കേരള മ്യൂസിയത്തിനെ ചുമതലപ്പെടുത്തിയിരുന്നു. സംഘം മറയൂരിലെത്തി വിശദമായ ചർച്ചയും പഠനവും നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. മറയൂർ ചന്ദന ഗോഡൌണിനകത്താണ് ചന്ദന മ്യൂസിയത്തിന് സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. മ്യൂസിയം യാഥാർത്ഥ്യമായാൽ മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടി അത് കരുത്താകും. ചന്ദന മ്യൂസിയത്തിനൊപ്പം ചന്ദന ഗോഡൌണും ചന്ദനത്തൈല ഉൽപാദന യൂണിറ്റും കാണാൻ സഞ്ചാരികൾക്ക് അവസരമൊരുക്കാം. News bureau, Adimali.